നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കൂറ്റനാടാണ്. കൂറ്റനാട് സപ്തതരംഗ് സിനിമാസിന്റെ സ്ക്രീൻ വണ്ണിന്റെ വിശേഷങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൂറ്റനാട് സപ്തതരംഗിന്റെ സ്ക്രീൻ ടൂവിന്റെ മുന്നിലാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും എന്തുകൊണ്ടാണ് സ്ക്രീൻ വണ്ണും ടൂവും ഒറ്റ വീഡിയോയിൽ ചെയ്യാത്തതെന്ന്. സാധാരണഗതിയിൽ screen one two three four അങ്ങനെ എത്ര സ്ക്രീനുകൾ ഉണ്ടെങ്കിലും അത് ഒരേ കോംപ്ലക്സിലാണെങ്കിൽ നമ്മൾ നിങ്ങളെ ഒരേ വീഡിയോയിലാണ് പരിചയപ്പെടുത്താറുള്ളത്. എന്നാൽ ഇവിടെ സ്ക്രീൻ വണ്ണ് വന്നിട്ട് കൂറ്റനാട് ടൗണിൽ തന്നെ സിറ്റി സെന്റർ മാളിലും, അതുപോലെ സ്ക്രീൻ ടു വന്നിട്ട് കൂറ്റനാട് ടൗണിൽ നിന്നൊരു അല്പം മാറിയിട്ട് കണിച്ചിറക്കൽ മാളിലുമാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ കണിച്ചിറക്കൽ മാളിന്റെ ഒന്നാം നിലയിലുള്ള സപ്തതരംഗ് സിനിമാസിന്റെ സ്ക്രീൻ ടൂവിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പൊ നമുക്ക് മാളിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് തിയേറ്ററിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സ്റ്റെപ്പുകളും അതുപോലെ തന്നെ എസ്കലേറ്റർ സൗകര്യമുണ്ട്. പിന്നെ ഈ മാളിന്റെ വെളിയിൽ തന്നെ അത്യാവശ്യം വളരെ വിശാലമായൊരു പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ തിയേറ്ററിന്റെ ഏറ്റവും മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. ഇവിടെ ആക്ച്വലി രണ്ട് തരം സീറ്റുകളാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ നോർമൽ സീറ്റുകൾ, അത് പ്ലാറ്റിനം എന്ന ക്ലാസ്സിലാണ് നൂറ്റി പത്ത് രൂപ ടിക്കറ്റ് ചാർജ്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് പുറകിലെ ഒരു നിര സോഫ സീറ്റുകളാണ്, അതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണർ എന്ന് പറയുന്നത് പേ ടി എം അല്ലെങ്കിൽ ടിക്കറ്റ് ന്യൂ ആണ്. അതുപോലെ ക്യാഷ് വഴിയോ അല്ലെങ്കിൽ യു പി ഐ വഴിയോ പേയ്മെന്റ് സ്വീകരിക്കുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമുക്കിവിടെ ഒരു സീറ്റ് ലേഔട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സീറ്റുകൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സീറ്റുകൾ കൃത്യമായിട്ട് പറഞ്ഞ് നമുക്ക് ആ സീറ്റ് സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ബോക്സ് ഓഫീസിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു വുഡിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ആർട്ട് വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. നമ്മളൊരു തിയേറ്ററിലേക്ക് കയറി വരുമ്പം ആ ഒരു ഫീലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എന്താ പറയണത്, ഗിത്താറ്, വീണ, അതുപോലെ തന്നെ പഴയ ക്യാമറ, ഫിലിമിന്റെ റീല്, സ്പൂള്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ്. പിന്നെ നമ്മൾ നേരെ തിയേറ്ററിലേക്ക് കയറാനുള്ള പ്രധാന ഡോറ് ഇതാ ഇവിടെയാണ്. അതിൽ തന്നെ എസ് ടി സി, സപ്തതരംഗ് സിനിമാസിന്റെ എസ് ടി സി എന്ന ലോഗോയും അതുപോലെ തന്നെ ഇപ്പൊ പ്രദർശിപ്പിക്കുന്ന സിനിമയുടെ പോസ്റ്ററുകളും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ തിയേറ്ററിന്റെ ഉള്ളിലെ ലോബിയിലേക്ക് കയറാം. അപ്പൊ അങ്ങനെ നമ്മൾ സപ്തതരംഗ് സിനിമാസിന്റെ സ്ക്രീൻ ടൂവിന്റെ ലോബിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ വിശാലമായ ഒരു ലോബിയാണ്. നമ്മൾ ശരിക്കും ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്ററാണ്, അതൊരു മാളിന്റെ ഉള്ളിലെ തിയേറ്റർ ആണെന്ന് പറയുമ്പോൾ ഇത്രയും വിശാലമായ ഒരു ലോബി പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ വിശാലമായ ലോബി, അത് വളരെ വൃത്തിയായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പ്രദർശിപ്പിക്കുന്നതും ഇനി വരാൻ പോകുന്ന സിനിമകളുടെയൊക്കെ പോസ്റ്ററുകൾ വളരെ വൃത്തിയായിട്ട് തന്നെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ലോബിയിൽ തന്നെ എൻ്റെ വലതുവശത്തായിട്ട് നമുക്കൊരു പോപ്കോൺ മെഷീനും ഒരു കൗണ്ടറും കാണാം. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു കഫ്റ്റീരിയ എൻ്റെ ഇടതുവശത്തായിട്ടും കാണാൻ സാധിക്കും. അതോടൊപ്പം ലേഡീസ് ആൻഡ് ജെൻസ് ടോയ്ലറ്റുകളും ഈ ഒരു ലോബിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
നമ്മൾ സാധാരണ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു എൻട്രൻസ് തന്നെയാണ് ഈ തിയേറ്ററിൻ്റെയും ആ ഒരു ഹാളിൻ്റെ ഉള്ളിലേക്കുള്ളത്. എന്നതാ ഇതാണ് നമ്മുടെ സപ്തതരംഗ് സ്ക്രീൻ ടൂവിൻ്റെ ആ ഒരു ഹാള്. സാധാരണ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാള് തന്നെയാണ്. അതും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ടിക്കറ്റ് റേഞ്ചിൽ. ഞാൻ ഓൾറെഡി നിങ്ങളോട് ടിക്കറ്റ് റേറ്റ് പറഞ്ഞിരുന്നു, നൂറ്റിപ്പത്ത് രൂപയാണ് ദാ ഈ കാണുന്ന ഭൂരിഭാഗം സീറ്റുകൾക്കും. ഏറ്റവും പുറകിലെ ഒരു നിര സീറ്റുകൾക്ക് മാത്രമാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഹാളിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആകെ മൊത്തം ഒരു റെഡ് തീമിലാണ് ഈ ഒരു ഹാള് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ ഒരു എലഗൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഡിസൈനിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിലുള്ളൊരു സ്ട്രൈപ്സ് പോലെയാണ് ഇങ്ങനെ ആ ഒരു ലൈനുകൾ ഇൻറ്റീരിയറിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു മിഡിൽ പോർഷനിലായിട്ട് കുറച്ച് ലൈൻസ് സ്ട്രെയിറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. വീണ്ടും ബാക്കിലേക്ക് വരുമ്പം അതേ രീതിയിലുള്ള ആ ഒരു ചെരിഞ്ഞ രീതിയിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നീറ്റായിട്ട് അധികം ഓവറൊന്നും ആകാത്ത രീതിയിലുള്ളൊരു ഇൻറ്റീരിയറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഇതാണ് ഇവിടുത്തെ ആ ഒരു പ്ലാറ്റിനം എന്ന ക്ലാസ്സിലുള്ള സീറ്റുകൾ. നല്ല പുഷ് ബാക്ക് സൗകര്യത്തോടു കൂടിയ ഹാൻഡ് റെസ്റ്റിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വെക്കാൻ പറ്റുന്ന കപ്പ് ഹോൾഡറോട് കൂടിയ സീറ്റുകളാണ്. നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളാണ് ഈ ഒരു പ്ലാറ്റിനം എന്ന സർക്കിളിലുള്ളത്. അതുപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല നീറ്റായിട്ടുള്ള ലെഗ് സ്പേസ് ഉണ്ട് കേട്ടോ. കാലൊക്കെ നന്നായിട്ട് നീക്കി വെച്ചാലും നമുക്ക് പ്രശ്നമൊന്നും വരുന്നില്ല. അത്രയും നല്ല നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സീറ്റുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇതിലൊരു ബ്രാൻഡിങ് കൊടുത്തിരിക്കുന്ന കെൻസോപ്ലെക്സ് എന്നാണ്. അതായത് ഈ ഒരു കണിച്ചിറക്കൽ മാളിൽ ആദ്യമേ ഉണ്ടായിരുന്ന തിയേറ്റർ കെൻസോപ്ലെക്സ് എന്ന് പറഞ്ഞ തിയേറ്ററായിരുന്നു, സിംഗിൾ സ്ക്രീൻ തിയേറ്ററായിരുന്നു. അത് പിന്നീട് സപ്തതരംഗ് സിനിമാസ് ഏറ്റെടുക്കുകയും ഇപ്പോൾ സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ ടു ആയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ ഒരു സീറ്റിലൊക്കെ ഒരു ബ്രാൻഡിങ് ഇപ്പോഴും ആ ഒരു കെൻസോപ്ലെക്സിൻ്റെ തന്നെ ബ്രാൻഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സാധാരണ നമ്മൾ തിയേറ്ററിലൊക്കെ കാണാത്ത തരത്തിലുള്ള ഒരു ഫ്ലോറിംഗ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ രീതിയിലുള്ള ആ ഒരു ഫ്ലോറിംഗ് ആണ്, ടൈൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്നതിലെ ബ്ലാക്ക് അല്ലെങ്കിൽ അതുപോലെ മാറ്റ് ഇങ്ങനെയുള്ള വർക്കുകളാണ് കാണുന്നത്. ഇതൊരു വുഡൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ തുടച്ച് ഇട്ടിട്ടുണ്ടെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ദാ ഇതാണ് ഇവിടുത്തെ ആ ഒരു എക്സിക്യൂട്ടീവ് ക്ലാസ്സിലുള്ള സീറ്റുകൾ കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ അത്യാവശ്യം നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സീറ്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല പുഷ് ബാക്കോട് കൂടി അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പതിനേഴ് സീറ്റുകളാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. അതായത് ഈ ഒരു ഒറ്റ നിര സീറ്റുകൾ കേട്ടോ. അതിലും ഈ പറഞ്ഞ പോലെ കെൻസോപ്ലെക്സ് എന്നുള്ള ഒരു ബ്രാൻഡിങ് തന്നെയാണ് ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. പിന്നെ ദാ ഇവിടെ എൻ്റെ തൊട്ടടുത്തായിട്ട് അല്ലെങ്കിൽ ഈ കയ്യെത്തുന്ന ദൂരത്തിൽ നമുക്കിവിടുത്തെ ഒരു പ്രൊജക്ഷൻ റൂമിൻ്റെ ആ പ്രൊജക്ഷൻ വരുന്ന ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും ഈ ഒരു ഗ്ലാസ് ചെരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സാർ നമ്മൾ തിയേറ്ററിലൊക്കെ ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആണ് കാണാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെരിച്ച് ഗ്ലാസ് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രൊജക്ഷൻ്റെ എഫിഷ്യൻസി ഒന്നുകൂടെ കൂടും. അതോടൊപ്പം തന്നെ ഈ ഒരു ഗ്ലാസ്സിൽ തട്ടിയിട്ടുള്ള റിഫ്ലക്ഷൻ ഇല്ലേ, അത് വളരെയധികം കുറയുകയും ചെയ്യും. അപ്പോൾ ഇതിനെപ്പറ്റി ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് കൂടി ചെയ്യുക. എന്തായാലും പ്രൊജക്ഷൻ റൂമിൽ എത്തുമ്പോൾ നമുക്ക് ഈ ഒരു പ്രൊജക്ഷൻ റൂമിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പറയാം. ഏറ്റവും പിന്നീന്ന് നമ്മൾ ഹാളിൻ്റെ മുന്നിലേക്ക് വരാനായിട്ട് മിഡിലൂടെയുള്ള പാസേജിന് പുറമെ ഇതാ സൈഡിലൂടെ ഒരു ചെറിയ പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഹാളിൻ്റെ ഇടതുവശത്തൂടെയാണ് ഈ ഒരു പാസേജ് ഉള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ നിന്നിട്ട് ഞാൻ ഈ ഒരു ഹാളിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ നോക്കുമ്പോണ്ടല്ലോ വളരെ മനോഹരമായിട്ട്. കാരണം എന്ന് വെച്ചാൽ ആകെ മൊത്തം ഒരു റെഡ് കോമ്പിനേഷനാണ്. അതോടൊപ്പം ആ ഒരു ടോപ്പിൽ ഫുള്ള് ബ്ലാക്ക് കളറ്, മറ്റ് കളറുകൾ റെഡ്, വൈറ്റ്, ബ്ലാക്ക് ഈ മൂന്ന് കളറുകൾക്ക് പുറമെ മറ്റൊരു കളറുകളും തന്നെ ഈ ഒരു ഹാളിനുള്ളിൽ കാണാനില്ല. അങ്ങനെ നല്ലൊരു വ്യൂ ആണ് നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്കൊരു ഹാളിൻ്റേതായിട്ട് കിട്ടുന്നത്. അങ്ങനെ നമ്മളിത് ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തി. ഇവിടെ ഈ ഒരു മുന്നിലത്തെ നിര സീറ്റുകളുണ്ടല്ലോ, അതായത് ഈ ഒരു ഓ നിരയിലുള്ള സീറ്റുകൾ. ഈ സീറ്റുകൾ നിങ്ങൾ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണറായിട്ടുള്ള ടിക്കറ്റ് ന്യൂവിലോ അല്ലെങ്കിൽ പേ ടി എമ്മിലോ നോക്കിയാലും കാണാൻ സാധിക്കില്ല. ഡയറക്റ്റ് ഒന്ന് ടിക്കറ്റ് എടുക്കാൻ ചോദിച്ചാലും ഈ ഒരു നിലയിലെ സീറ്റുകൾ കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മുന്നിലായതുകൊണ്ട് ഇവിടെ ഇരുന്ന് സിനിമ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് വെച്ചിട്ട് പ്രേക്ഷകർക്ക് ഈ ഒരു നിലയിലെ സീറ്റുകൾ കൊടുക്കുന്നില്ല. ആക്ച്വലി വളരെ നല്ലൊരു തീരുമാനമാണ് മാനേജ്മെൻറ്റ്. സാധാരണ തിയേറ്ററിലൊക്കെ ഏറ്റവും മുന്നിലേക്ക് ഒരു രണ്ട് നിര സീറ്റുകളുടെ കയറ്റിയിടാൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കുന്ന കാലത്താണ് നിലവിലുള്ള ഈ ഒരു നിരയിലെ സീറ്റുകൾ പോലും ഇവിടെ കൊടുക്കാണ്ടിരിക്കുന്നത്. പിന്നെ ഇനി സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുപ്പത്താറ് ഇൻറ്റു പതിനെട്ട് അടി സൈസിലുള്ള ഈ ഒരു ഹാളിന് അനുയോജ്യമായ രീതിയിലുള്ള അത്യാവശ്യം നല്ലൊരു സിൽവർ സ്ക്രീനാണ്. ചെറിയൊരു കർവോട് കൂടിയ സ്ക്രീനാണ് കേട്ടോ. സ്ക്രീനിൻ്റെ താഴെയായിട്ട് ഇതാ ഇവിടെ ഒരു ആറ് സബ് ഊഫറുകൾ വളരെ വൃത്തിയായിട്ട് നെറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിന് പുറമെ ഹാളിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് മറ്റ് നാല് സബ് ഊഫറുകൾ കൂടിയുണ്ട്. അങ്ങനെ ആകെ മൊത്തം പത്ത് സബ് ഊഫറുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ്. മുപ്പത്തിരണ്ട് ചാനൽ അറ്റ്മോസ് ആണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എൻ ഇ സിയുടെ ടു കെ പ്രൊജക്ടറുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്പീക്കറുകളും സബ് ഊഫറുകളും എല്ലാം എയ്റ്റീൻ സൗണ്ട് ഇറ്റലിയുടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ പ്രൊജക്ഷൻ റൂമിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കൂടി കാണാം.
സപ്തതരംഗ് സിനിമാസിൻ്റെ സ്ക്രീൻ ടൂവിൻ്റെ പ്രൊജക്ഷൻ റൂമിലാണ് നിൽക്കുന്നത്. തേർട്ടി ടു ചാനൽ അറ്റ്മോസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്പീക്കറുകളെല്ലാം എയ്റ്റീൻ സൗണ്ടിൻ്റെയാണ്. അതുപോലെ തന്നെ ആംപ്ലിഫയർ ആണെങ്കിൽ സ്മിത്തിൻ്റെയും. പ്രൊസസ്സർ വരുന്നത് ഡോൾബിയുടെ സി പി എയ്റ്റ് ഫിഫ്റ്റി എന്ന മോഡൽ പ്രൊസസ്സറാണ്. ഇനി പ്രൊജക്ഷൻ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻ ഇ സിയുടെ തൗസൻഡ് എന്ന മോഡൽ പ്രൊജക്ടറാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ടു കെ പ്രൊജക്ടറാണ്. അതുപോലെ തന്നെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ക്യൂബാണ്. അപ്പോൾ ഒരു വൺ ടെൻ റുപ്പീസിന് അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് തന്നെ തരാൻ പറ്റുന്ന രീതിയിലുള്ള സ്പെക്സാണ് ഈ ഒരു ഹാളിൻ്റെ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഓരോ അലക്കും ഇനി അനായാസം. സ്കോട്ട് പവർ ലിക്വിഡ് ഡിറ്റർജന്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
டாக்ஸ்க்கு தகுந்த ஃபெசிலிட்டிஸ் கிடைக்கிறது இல்ல. திருடுறவன் திருடிட்டு தான் இருக்க போறான். தப்பு செய்யறவன் தப்பு செஞ்சுட்டு தான்.
ആ എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ സ്ഥിരമായിട്ട് സിനിമ കാണാറുള്ളൊരു വ്യക്തിയാണ്. ഏകദേശം പിന്നെ മിക്കവാറും റിലീസ് പടങ്ങൾ ഒരു ആഴ്ചയിലുള്ളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത് കാണുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ നോക്കുമ്പോൾ പിന്നെ കൂറ്റനാട് സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ സപ്തതരംഗ് ടു, അതായത് ഈ സ്ക്രീൻ സെക്കൻഡിൽ പടം കാണാനും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പിന്നെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം, അതുപോലെ തന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ ലോബിയാണെങ്കിലും എല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുള്ളൊരു സംഭവമാണ്. അതേപോലെ സൗണ്ട് സൗണ്ട് സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ചുറ്റു സറൗണ്ടിൽ വലിയ കുഴപ്പമില്ലാത്തൊരു സൗണ്ട് സിസ്റ്റമാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം നൂറിൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പെർഫെക്റ്റാണ്.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ one of the underrated screens എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ക്രീനാണ് നമ്മുടെ ഈ സപ്തരംഗ് സ്ക്രീൻ ടു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏകദേശം മുപ്പത്താറടി വീതിയുള്ള ഒരു സ്ക്രീന്, അതുപോലെ തന്നെ Dolby Atmos thirty two channel sound system, നല്ല കംഫോർട്ടായിട്ടുള്ള സീറ്റുകൾ, വിശാലമായൊരു ലോബി, അതുപോലെ നല്ല അഫോർഡബിളായ റേറ്റിൽ ഐറ്റംസ് കിട്ടുന്നൊരു കഫ്റ്റീരിയ. ഇതിനെല്ലാം പുറമെ നൂറ്റിപ്പത്ത് രൂപ ടിക്കറ്റ് ചാർജും ഉള്ളൂ. അപ്പോൾ വളരെ അഫോർഡബിളായ റേറ്റിൽ അത്യാവശ്യം നല്ല സൗകര്യങ്ങൾ തരുന്ന അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാളുള്ള ഒരു തിയേറ്ററാണ് നമ്മുടെ ഈ സപ്തരംഗ് സ്ക്രീൻ ടു. സോ ഈ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഈ ഒരു തിയേറ്ററിനെ ഇത്രയും മികച്ച രീതിയിൽ ഇത്രയും ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കൊണ്ടുപോകാനായിട്ട് ഇവിടെ പൂർണ്ണ പിന്തുണയായിട്ട് നിൽക്കുന്ന ഇവിടുത്തെ സ്റ്റാഫ് ചേട്ടന്മാർ ഇതാ ഇവരൊക്കെയാണ്. കുറച്ച് പേരുണ്ട്, അവരിപ്പോൾ ചോറിനാനിവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയം തൊട്ട് നമുക്ക് എല്ലാവിധ സപ്പോർട്ടുമായിട്ട് ഇവരെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് ആ, ജോയ് സാറ് ഇവിടുത്തെ മാനേജറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പൂർണ്ണ പിന്തുണ കൊണ്ടാണ് നമുക്കൊരു വീഡിയോ വളരെ വേഗം തന്നെ ചെയ്യാനായിട്ടും സാധിച്ചത്. അപ്പോൾ എല്ലാവരോടും വലിയൊരു നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.